ഹലോ ഗൈസ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് ഇന്ന് വീട്ടിലേക്ക് വന്നത്. നമ്മുടെ ഫ്രണ്ടിൻ്റെ മക്കളും എൻ്റെ മക്കളും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് വണ്ടിയുടെ പിറകിൽ കാണുന്നുണ്ടോ? ഏതായാലും എന്താണ് അതിലുള്ളതെന്ന് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം കാണാം. അപ്പം നമുക്കവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
വാങ്ങിയിട്ടാണോ? ഇത്ര വലുതാ?
പിടി പിടി, അവിടെ പിടി, അത് അവിടെ പോയി പിടി, അത് അവിടെ പോയി പിടി.
എന്തൊരു കന.
അങ്ങോട്ട് വേക്കോട്ട് ഡോറടക്കട്ടെ.
അയ്യാ, ചോറുണ്ടോ?
ശരിക്കും പിടി, ആർക്കും കോതയില്ല.
ശരിയല്ല, കോത ഇല്ല, ഇതിന്റെ കനം കൊണ്ട് ഇവിടെ വെക്കാ.
ഇവര് വന്നോ വന്നോ. പതുവിന് ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല.
അവിടെ വെക്കല്ല, നേരെ ബാക്കലേക്ക്.
ഏ ബാക്കൽന്നാ?
ആ പൊട്ടിക്കട്ടാ. അവിടെ പിടി, അവിടെ പിടി, അവിടെ പിടി. ബോക്സ് ഫിൽട്ടർ, പൈപ്പ്, അതിൻ്റെ ഫിൽട്ടർ, പൈപ്പ്. ഇതാണ് നമ്മുടെ പോള്. ഇതതിൻ്റെ സ്റ്റാൻഡുകൾ. ഓക്കെ, ഇതിങ്ങനെ നിവർത്തിയിട്ടിട്ട് അങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. യാസ്, അങ്ങനെ നമ്മുടെ swimmingpool ഇവിടെ നിവർത്താൻ പോവുകയാണ്. അങ്ങോട്ട് വലി. എവിടെ ആ ബോക്സ്? കീസ് എവിടെ? അതിങ്ങടുത്തുണ്ടോ? ഇതിവിടെ ജോയിൻ ചെയ്യാം. ഈ സാധനം അടിയിലിടാം. ഇങ്ങോട്ട് പിടി, ഇതിലോട്ട് കയറ്റി. നല്ല ചൂടാണ് ഗൈസ്. യെസ്, കയറ്റി പോട്ടെ നേരെ. ഓ my God, ഇത് ഉൾട്ടിയായി. ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്. നേരെ പിടി നാദിയ. അത് അവിടെ പോയി പിടി. അങ്ങോട്ട് പോയി വലിച്ചേ. കറക്റ്റാക്കട്ടെ. ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇനി ഇവിടെ പിടി, ഇവിടെ വാ.
2 മണിക്കൂർ വേണ്ടേ?
എന്തേ? ആ, അവൻ പിടിക്കാൻ ഇത് വാ, ഇങ്ങ് വാ, തലക്ക് ഇങ്ങ് വാ.
ഇതെന്താ ഇങ്ങനെ?
അവിടെ പൊക്കി പിടി. മുഹമ്മദേ ഇവിടെ വാ, ഇത് പിടി. ആ കാലൂരിപ്പല്ല.
നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം. ഓ, ബലൂണുണ്ട് കേട്ടല്ലേ. വെള്ളം ഫുള്ളാകുന്നതിന് മുന്നേ തന്നെ കാര്യാ. ഓഹോ, ഷർട്ടൊന്നില്ല ഇവർക്ക്, ടീഷർട്ട് ഇല്ലടാ മുഹമ്മദിനും ഫലക്കിനും. ഹായ് ഗായ്സ്, ചെറുതായി വെള്ളം നിറഞ്ഞു വന്നിരിക്കുകയാണ്. ഇനി എത്ര നിറയാണ്ട് വെള്ളം? ഓ, കുറച്ചേ ആയുള്ളൂ അല്ലേ? വെള്ളം നിറഞ്ഞു വരണം. എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂൾ? എങ്ങനെയുണ്ട്? സൂപ്പർ. വെള്ളം നിറഞ്ഞു വരട്ടെ. ഇവിടെ ഫിൽട്ടർ സെറ്റ് ചെയ്തു. ഫിൽറ്ററിന്റെ ഈ മുകളിലത്തെ ഓസ് താഴത്തായിട്ടും താഴത്തുള്ള ഓസ് മുകളിലായിട്ടാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നല്ല വെള്ളമൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ സെറ്റായി വന്നിരിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം പകുതിയിൽ കൂടുതൽ വെള്ളം നിറഞ്ഞു. നല്ലോണം വെള്ളം കൊള്ളും. ടോട്ടൽ 4500-ഓളം ലിറ്റർ വെള്ളമാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 2000-ന് മുകളിൽ കയറിയിട്ടുണ്ട്. നാദി എങ്ങനെയുണ്ട്? ഇതാ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ റെഡി ആയിരിക്കുന്നു. യെസ്, അവർ വളരെ ഹാപ്പിയായി കുളിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിന്റെ വർക്കൊക്കെ പൂർത്തിയായി. വെള്ളമൊക്കെ ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു കണ്ടന്റുമായി കാണുന്നത് വരെ ഗുഡ് ബൈ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.